Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നവ്യ തന്നെ അഭി സ്നേഹിക്കാത്തതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ പുറത്ത് കൊണ്ടുപോയി ഭക്ഷണമൊന്നും മേടിച്ചു കൊടുക്കാത്തതിൻ്റെ പേരിൽ, സാരി മേടിച്ചു കൊടുക്കാത്തതിൻ്റെ പേരിൽ തൻ്റെ ഉള്ളിലെ സങ്കടങ്ങളൊക്കെ പറയുക. പക്ഷേ നവ്യ എന്തെല്ലാം പറഞ്ഞിട്ടും അഭി അതൊന്നും ഏശുന്നില്ല. കാരണം അഭിക്കാണെങ്കിൽ ആ പെങ്കൊച്ച് വന്നതിൻ്റെ ആ ഒരു ടെൻഷനും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ലാസ്റ്റ് എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമ്മുടെ കുഞ്ഞിനെയെങ്കിലും നീ ഒന്ന് കരു കരുതണം എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ നാട് നീള മക്കളായതുകൊണ്ട് ഏത് കൊച്ചിനെ കരുതും, അതും അഭിക്ക് നിവർത്തിയില്ല. അങ്ങനെ പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നവ്യ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഈ സമയത്താണെങ്കിൽ അഭിയാണെങ്കിൽ തല പുകഞ്ഞു നിൽക്കും. അവളെ ഇനി എങ്ങനെ ഒഴിവാക്കും, ഇവളാണെന്നുണ്ടെങ്കിൽ പ്രശ്നക്കാരിയായിട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ഇനി അവളെ പോയി കണ്ട് അവൾ പറയുന്നിടത്ത് ചെന്ന് അവളുമായിട്ട് സംസാരിച്ചില്ല എന്നുണ്ടെങ്കിൽ അവൾ നേരെ ഇടിച്ചു കയറി ഇങ്ങോട്ടേക്ക് വരുമെന്നും തനിക്കത് അതിനേക്കാളും വലിയ ദോഷമാകുമെന്നും അഭിക്ക് മനസ്സിലായി. അഭിയാണെങ്കിൽ ശ്വാസം മുട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അഭിക്ക് എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല. അതിനുശേഷം നവ്യാണെങ്കിൽ അപ്പുറം പോയി ഇങ്ങനെ വിഷമിച്ചിരിക്കുക. അപ്പം നവ്യ സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടുകൊണ്ടാണ് നയനെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം നയന ചേച്ചി എന്ന് പറഞ്ഞ് വിളിച്ചു വന്നു. അപ്പോൾ വിഷമത്തോടു കൂടിയിരിക്കുന്ന ചേച്ചിയുടെ മുഖം കണ്ടപ്പോൾ നയനയ്ക്ക് മനസ്സിലായി എന്തോ ഒരു വലിയ സങ്കടം ചേച്ചിയെ ഇട്ട് വട്ടം ചുറ്റുന്നുണ്ടെന്ന്. എന്തു പറ്റി ചേച്ചി, ചേച്ചിയുടെ മുഖമൊക്കെ എന്താ വല്ലാതിരിക്കുന്നതെന്ന് ചോദിക്കുമ്പം ഞാൻ അഭിയെ പറ്റി ഓർക്കുമായിരുന്നു മോളെ എന്ന് പറഞ്ഞു. അഭിക്ക് എന്താ പറ്റിയതെന്ന് ചോദിച്ചു. അവനിനി എന്താ പറ്റാനുള്ളത്, ഈ ഒരു നല്ല ദിവസം വരാനിരിക്കുക, എന്നിട്ട് പോലും ഒരു നല്ല വാക്കുകൾ കൊണ്ട് പോലും അവൻ എന്നോട് സംസാരിക്കുന്നില്ല, ഒരു നോട്ടം കൊണ്ട് പോലും അവൻ എന്നെ സ്നേഹിക്കുന്നില്ല. എനിക്കും എൻ്റെ കുഞ്ഞിനും അവന് അവനെ ഒരിക്കലും കിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ പറഞ്ഞു. അവൻ ഒരിക്കലും എന്നെ എൻ്റെ കുഞ്ഞിനെ അംഗീകരിക്കില്ല, സ്നേഹിക്കില്ല, അവനൊരു തരിമ്പ് പോലും സ്നേഹമില്ല എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ മാറും ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്നേരം നയനെ ഇങ്ങനെ സമാധാനിപ്പിക്കാൻ നോക്കുമ്പോൾ അവൻ ഒരിക്കലും മാറില്ല, അവന് ഈ ഒരു സ്വഭാവമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ അന്നേരം നയനോട് പറഞ്ഞു. നവ്യ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആകെ ഒരു വല്ലായ്മ പോലെ, ചേച്ചി സങ്കടപ്പെടല്ലേ, എന്തായാലും ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ ഇനിയിപ്പോൾ ഉടനെ തന്നെ നടക്കുമല്ലോ, അതിനുശേഷം നമുക്ക് പതുക്കെ പതുക്കെ അഭിയെ ശരിയാക്കി എടുക്കാൻ ചേച്ചി എന്നൊക്കെ പറഞ്ഞു. നടക്കില്ലെന്ന് നയനയ്ക്കും അറിയാം, എങ്കിലും നവ്യയെ വിഷമിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് നയനെ ഒരു പ്രതീക്ഷ ഇട്ട് കൊടുത്തതാ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കനകമാണെങ്കിൽ നന്ദൂട്ടനോട് ചെന്ന് നയനയുടെയും അതുപോലെ തന്നെ ദേവയാനിയുടെയും കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പം അവരുടെ കാര്യങ്ങളെല്ലാം പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദൂട്ടന് ഭയങ്കര ഒരു അത്ഭുതം. ശരി തന്നെയാണോ അമ്മ ഈ പറയുന്നതെന്ന് ചോദിച്ചു. ശരിയല്ലാതെ പിന്നെ ഞാൻ എന്തിനാ കള്ളം പറയുന്നതെന്ന് അമ്മ ചോദിച്ചു. അത് കഴിഞ്ഞപ്പോൾ അമ്മയും അച്ഛനും കനകവും കൂടി ഒരു പ്ലാൻ ഇടുവാണ്. ഈ ഒരു കള്ളക്കളി ഇത്രയും ദിവസം നമ്മുടെയൊക്കെ കണ്ണിൽ പൊടിയിട്ട് അവർ പോയില്ലേ, ഇനി നമ്മളെ അവർ പറ്റിച്ചതുപോലെ നമുക്കും തിരിച്ചവരെ പറ്റിക്കണമെന്ന്. അമ്മയും മോളും കുറച്ച് വെള്ളം കുടിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കനകം തന്നെ പറയാം. അപ്പം അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ കനകെ, അത് മോൾക്ക് വലിയ സങ്കടമാവില്ലേ എന്നിങ്ങനെ ഗോവിന്ദേട്ടൻ ചോദിച്ചപ്പോൾ അവൾ ഇത്രയും ദിവസം നമ്മളെ സങ്കടപ്പെടുത്തിയില്ലേ, അപ്പം പിന്നെ അവൾ കുറച്ച് സങ്കടപ്പെടുന്നതിൽ യാതൊരു കുഴപ്പമില്ല ഗോവിന്ദേട്ടാ. എന്തായാലും നമ്മുടെ മോളുടെ മനസ്സിലുള്ളത് നമുക്കൊന്ന് പിടിച്ചെടുക്കണ്ടേ, അവളെ കൊണ്ട് തന്നെ നമുക്ക് പറയിക്കണ്ടേ കാര്യങ്ങളൊക്കെ എന്നും പറഞ്ഞ് കനകം ഇങ്ങനെ പറയുക കേട്ടോ. അതിനുശേഷം പിന്നെ ഇവർ പോകാനുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കുന്നു, കാര്യങ്ങളും തിരക്കുകളും ഒക്കെ ആയിട്ട് അവരങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ നയന ആദർശിൻ്റെ അടുത്ത് ചെന്നു. ആദർശിൻ്റെ അരികിൽ ചെന്നിട്ട് ആദർശിനോട് കാര്യം പറഞ്ഞു. ഇന്ന പോലെയൊക്കെയാണ് നവ്യേച്ചിക്ക് ഭയങ്കര സങ്കടമാണ്, അഭിയാണെങ്കിൽ നവ്യേച്ചിയെ മൈൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഒന്നും മേടിച്ചു കൊടുക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണം. ഇങ്ങനെ പോയാൽ എങ്ങനെയാ ആദർശേട്ടാ എന്ന് ചോദിക്കുമ്പം അവൻ ഒരിക്കലും നന്നാകുന്ന കൂട്ടത്തിലുള്ളതല്ലെന്ന് നമുക്കറിയില്ലേ നയനയെന്ന് ചോദിച്ചു. നവ്യയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം എന്നുള്ളതല്ലാതെ അവനെ കൊണ്ടൊരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. അവൻ ഇപ്പം തന്നെ ഇങ്ങനെയെങ്കിലും നിൽക്കുന്നത് മുത്തശ്ശനെ പേടിച്ചിട്ടാണെന്നും പറഞ്ഞു. അവനെ ഒരിക്കലും നമുക്ക് തിരുത്താൻ പറ്റില്ല എന്നുള്ള രീതി പറയുമ്പം നവ്യേച്ചിയുടെയും കുഞ്ഞിൻ്റെയും കൂടെ ജീവിതം എന്താകും അഭി ആദർശേട്ടാ? അഭി ഈ രീതിയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും, ചേച്ചിക്ക് ഒരിക്കലും ഒരു മനസ്സമാധാനം കിട്ടില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ശ്രമിച്ചു നോക്കാം എന്നുള്ളതിനപ്പുറം മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇവരുടെ ജീവിതത്തെ പറ്റി പറയുവാണ്. എന്തായാലും നവ്യയുടെയും അനിയുടെയും ജീവിതത്തെ പറ്റി ഇവർ പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുന്നു. ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ നടക്കുമ്പോൾ അനാമിക വരുമോ എന്നുള്ളൊരിത് നയന അന്നേരം ആദർശനോട് പറയും. നയനയുടെ വീട്ടുകാരും വരും, അനാമികയുടെ വീട്ടുകാരും വരുമെന്ന് നയന ആദർശനോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ വരുവോ വരാതിരിക്കുകയോ ഒക്കെ അവരുടെ ഇഷ്ടമാണ്, നമുക്കേതായാലും പ്രത്യേകിച്ച് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എന്നെ നവ്യേച്ചി ഇഷ്ടമല്ലാത്തത് കൊണ്ട് അവർ വരാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരത്തേക്കും ഇങ്ങനെ നയന പറയുക. അതൊക്കെ അവരുടെ ഇഷ്ടം, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞ് ആദർശ് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നയന നേരെ ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ ഇവർ ഒളിച്ചും പാത്തുമൊക്കെയാണല്ലോ സംസാരവും കാര്യങ്ങളും ഒക്കെ. അപ്പം അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ നവ്യയുടെ ചടങ്ങുകളെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം നയന നവ്യയെ പറ്റിയുള്ള കാര്യം ദേവയാനിയോടും പറഞ്ഞു. ചേച്ചിയാണെങ്കിൽ ആകെ സങ്കടത്തിലാണ്, അഭിയെ പറ്റി ഓർത്തിട്ട്, അഭിയാണെന്നുണ്ടെങ്കിൽ ചേച്ചിയെ മൈൻഡ് ചെയ്യുന്നില്ല, ആ രീതിയിലൊക്കെ പറഞ്ഞു. എന്തായാലും ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കി നവ്യ പോയിട്ട് വരട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞപ്പോൾ നമ്മുടെ കനകം വീട്ടിൽ പ്ലാനൊക്കെ ഒരുക്കിക്കൊണ്ട് നേരെ അനന്തപുരി തറവാട്ടിലേക്ക് കടന്നു വരുവാണ്. അപ്പോൾ ദേവയാനി അവിടെ അങ്ങനെ ഇരിപ്പുണ്ട്. ഈ സമയത്താണ് കനകം ഓടി അങ്ങോട്ടേക്ക് വരുന്നത്. കനകം വന്ന് ഇതുവരെ ഇല്ലാത്ത ആ ഒരു എന്താ പറയുന്ന ഒരു ഭാവവ്യത്യാസമൊക്കെ ആയിട്ടാണ് നമ്മുടെ കനകം വരുന്നത്. പുറമേ ഇവരെന്തൊക്കെ പറഞ്ഞാലും ഉള്ളുകൊണ്ട് ഇവ ഇവരെന്താണെന്നുള്ളത് കനകത്തിന് അറിയാവല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രാധാന്യം വെച്ച് നമ്മുടെ കനകം കയറി വരിക. കനകത്തെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനി ഇഷ്ടമല്ലാത്തൊക്കെ രീതിയിലൊക്കെ തന്നെ നിൽക്കുന്നു. പക്ഷെ ഉള്ളിൽ ഒരുപാട് സന്തോഷമായി കനകത്തെ കണ്ടപ്പോൾ. വേഗം എഴുന്നേറ്റൊന്നും അല്ലാത്ത പോലെ ഇങ്ങനെ നിൽക്കുമ്പോൾ കനകം ഭയങ്കര ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ വന്നു. അപ്പോൾ മുത്തശ്ശി അവിടെ ഉണ്ടായിരുന്നു. ആ കനകെ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഒത്തിരി നാളായല്ലോ ഇതുവഴി വരെയൊക്കെ വന്നിട്ട്, എന്ത് പറ്റി കനകെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നന്ദൂട്ടൻ ഇങ്ങനെ സുഖമില്ലായിരുന്നു അമ്മേ, അതുകൊണ്ടാ എന്നൊക്കെ പറയുമ്പോൾ ആ അതെനിക്കറിയാം, ഇവിടെ മോള് പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പം നന്ദുവിന് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ആ ഒരു സംസാരത്തിനിടയിൽ കനക നമ്മുടെ ദേവയാനിയോട്, ദേവയാനി ചേച്ചി എന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിച്ചു. ഓ ഞാനിപ്പോൾ എന്ത് മിണ്ടാനാ, നിങ്ങളൊക്കെ സംസാരിക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം അങ്ങനെ നിൽക്കണ കനക എന്നും പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. നിങ്ങളെ ഞാൻ പൊളിക്കും മക്കളെ എന്നും പറഞ്ഞുകൊണ്ടാണ് കനക. എന്നിട്ട് പിന്നെ ഇവർ സംസാരിച്ചു. പിന്നെ നയനെ വന്ന്, നയനയാണെങ്കിൽ അപ്പോൾ വന്നു, നയന വന്നു, നവ്യ വന്നു, അമ്മയെ വന്ന് കെട്ടിപ്പിടിച്ചു. മക്കളെ എന്നാ ഉണ്ട് മോളെ വിശേഷം എന്നൊക്കെ ചോദിച്ചു. നവ്യയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പം നവ്യ വിഷമിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ കനക ചോദിച്ചു, എന്തു പറ്റി മോളെ, മോളുടെ മുഖത്തൊരു സങ്കടവും കാര്യങ്ങളൊക്കെ എന്താണെന്ന് ചോദിക്കുമ്പം ഈ ഒന്നുമില്ല എന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് പിന്നെ കനകം ഞാനാണെങ്കിൽ ചടങ്ങുകളെ പറ്റിയും കാര്യങ്ങളെ പറ്റിയൊക്കെ പറയാനായിട്ട് വന്നതാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അതിപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ കനകെ, അതിപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ നടത്തേണ്ട കാര്യങ്ങളുമാണ്. അതിനിപ്പോൾ ഇത്ര പ്രത്യേകിച്ച് പറയാനെന്താ ഇരിക്കുന്നേ എന്ന് ദേവയാനി ചോദിക്കുമ്പം എന്നാലും പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വന്ന് ചോദിക്കേണ്ടത് അല്ലെങ്കിൽ പറയേണ്ടതായിട്ടൊരു മര്യാദയുണ്ടല്ലോ, അതിൻ്റെ പേരിൽ ഞാൻ വന്നതാണെന്ന് പറഞ്ഞു. പിന്നെ അമ്മയോട് വിശ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ദേവയാനി നിൽക്കുമ്പോഴാണ് ഓ അപ്പോഴത്തേക്കും പൂതന അങ്ങോട്ടേക്ക് വന്നു, ജാനകിയും ജലജയും കൂടി. ഓ മോളെ കെട്ടിയെടുത്തോണ്ട് പോകുന്നതിന് മുന്നേ അമ്മ ഇങ്ങോട്ടേക്ക് താമസം മാറ്റിയതാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ട് ഈ ജലജ വരുന്ന കേട്ടോ. അപ്പോൾ ഇവിടെ താമസിക്കാൻ മുത്തശ്ശനും അതായത് ഇവിടുത്തെ അനന്തമൂർത്തി സാറും ഈ അമ്മയും പറഞ്ഞ ഒരു പക്ഷേ ഞാനിവിടെ നിന്നെന്നിരിക്കും, അതിന് ജലജ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. കനകയോട് ആ കളി. കനക അത് പറയുന്നത് കേട്ടപ്പോൾ ജലജയ്ക്ക് ഭയങ്കര ദേഷ്യം. ദേവയാനി ഇതൊന്നും കേട്ടിട്ട് മിണ്ടുന്നില്ല. അപ്പോൾ ഈ ജലജയും ജാനകിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, കണ്ടോ ഏ ദേവയാനി മിണ്ടുന്നില്ല, ദേവയാനി ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുക എന്നുള്ളൊരിതിൽ. അപ്പം അങ്ങനെ ആ ഒരു സംസാരത്തിൻ്റെ ഇടയിലാണെങ്കിൽ ചടങ്ങുകളെ പറ്റിയും അതുപോലെ തന്നെ നവ്യയെ കൂട്ടിക്കൊണ്ട് പോകുന്നതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇന്ന ദിവസം ഇന്ന ഇന്ന പോലെയൊക്കെ ചടങ്ങുകളൊക്കെ നടത്തണം എന്ന് പറഞ്ഞു. അഭി എന്ത് ചെയ്യുന്നു ചോദിച്ചു. അഭി ആ പെണ്ണിൻ്റെ അടുത്ത് പോയിരിക്കാം, കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കണമല്ലോ അതിന് വേണ്ടിയിട്ട്. അങ്ങനെ അഭി അവിടെ ഇല്ല. ഈ സമയത്ത് അവൻ എവിടെയോ പോയതാണെന്നും പറഞ്ഞ് ആരൊക്കെയോ അവനെ ഫോൺ വിളിക്കുന്നുണ്ടായിരുന്നു. അവന് ഈയിടെയായിട്ട് ഭയങ്കര ടെൻഷനാണ്, അതുകൊണ്ട് തന്നെ അവനിപ്പോൾ എങ്ങോട്ട് പോകുന്നു എന്ത് ചെയ്യുന്നു എന്നൊന്നും ഇവിടെ ആരോടും പറയാറില്ല. അത് നീയാണോ തീരുമാനിക്കുന്നത് അവന് ടെൻഷനുണ്ടെന്ന്? അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ടെൻഷൻ നീ അടിയെന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നില്ല, നിങ്ങളോട് പറയാൻ ഞാൻ ആളുമല്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നിന്റെ സ്വന്തം മോനെ പറഞ്ഞ് തിരുത്തേണ്ട ഒരു അമ്മയല്ലേടി നീ, എന്നിട്ട് നീ മരുമകളുടെ കുറ്റവും കണ്ടുപിടിച്ച് നടക്കുകയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ ദേഷ്യപ്പെട്ടു ജലജയോട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ദേഷ്യപ്പെട്ടാലും ജലജയ്ക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ലാത്തത് കൊണ്ട് ജലജ ഇതെല്ലാം കേട്ട് പല്ലു ഓർമ്മ പിടിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അവനെ എഴുതി തള്ളിയതാണെന്നും അവൻ്റെ കാര്യത്തിൽ ഇനിയിപ്പം ഒരു പ്രതീക്ഷയും വെക്കണ്ടെന്നുള്ള രീതിയിൽ മുത്തശ്ശി അന്നേരം അവിടെ പറയുക. പിന്നെ ചടങ്ങുകളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതിനുശേഷം എന്നാൽ പിന്നെ നന്ദുവിനോടും അതുപോലെ ഗോവിന്ദേട്ടനോടും കൂടി ഇങ്ങോട്ടേക്ക് വരാൻ പറയും, കനക അവർ വന്നിട്ട് പോയാൽ പോരെ എന്ന് ചോദിച്ചു. അത് പിന്നെ അവിടെ സാധനങ്ങളൊക്കെ കൊണ്ടുവരാനുള്ളതൊക്കെ എടുത്തൊക്കെ ഉണ്ടാക്കി ഇതൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ് അമ്മ, ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ നയന പറഞ്ഞു, അമ്മേ അമ്മ ഇവിടെ നിൽക്കുക, അവർ വരട്ടെ, അത് കഴിഞ്ഞിട്ട് ഒരുമിച്ച് നിങ്ങൾക്ക് പോയാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. ആ ഒപ്പം തന്നെ അതെ ഞാൻ വേറൊരു കാര്യം കൂടി പറയാനായിട്ടാണ് വന്നത് എന്ന് പറയുക. അപ്പം എന്താ കാര്യമെന്ന് ചോദിച്ചപ്പം നവ്യമോളെ എന്തായാലും കൂട്ടിക്കൊണ്ട് പോവുകയാണല്ലോ, അപ്പോൾ രണ്ട് കുറച്ച് ദിവസത്തേക്ക് നയനമോളെയും കൂടി വീട്ടിലേക്കൊന്ന് വിടണം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും ദേവയാനിയും അതുപോലെ തന്നെ നയനയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. അതൊന്നും നടക്കത്തില്ല നമ്മുടെ ദേവയാനി പറയാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുവാണേ. നടക്കത്തില്ലെന്ന് പറഞ്ഞപ്പോഴത്തേനും എല്ലാവരും അന്തം വിട്ട് നോക്കുന്നു. അത് പിന്നെ ഇവളിവിടെ ഇല്ലെന്നുണ്ടെങ്കിലേ ആദർശിനത് ഭയങ്കര വിഷമമാവും. ആദർശ് പിന്നെ അങ്ങോട്ടേക്ക് വരും. അതിനിപ്പോൾ എന്താ, ആദർശമോൻ അങ്ങോട്ടേക്ക് വന്നോട്ടെ, വന്നാലും മോളെ കണ്ടിട്ട് ആദർശമോന് തിരിച്ചു വരാമല്ലോ. എന്താ നിങ്ങൾ എൻ്റെ മോനെ എന്നിൽ നിന്ന് പറിച്ചെടുക്കാൻ വേണ്ടി വന്നതാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേവയാനി അന്നേരത്തേക്കും ഭയങ്കര ഡയലോഗ്. ഞാൻ ആരെയും പിടിക്കാനും പറിക്കാനൊന്നും വന്നതല്ല ദേവയാനി, ഞാൻ പറഞ്ഞതിൽ എന്താ അമ്മേ തെറ്റുള്ളത്? നവ്യമോള് വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ മൂന്ന് മക്കളും ഞങ്ങളോടൊപ്പം രണ്ട് ദിവസം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നതിൽ എന്താ തെറ്റ് എന്നിങ്ങനെ ചോദിക്കുവാണ്. അപ്പം അമ്മ പറഞ്ഞു, അതിനിപ്പോൾ എന്താ കനകെ, നയനമോള് രണ്ട് ദിവസം വീട്ടിൽ വന്ന് നിൽക്കും, ഏഹ് അതിനൊന്നും യാതൊരു പ്രശ്നവും ഇല്ല, നവ്യമോളെ കൂട്ടിക്കൊണ്ട് പോകുന്ന കൂട്ടത്തിൽ നയനമോളും വരുമെന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നയനയ്ക്കും ടെൻഷനായി, ദേവയാനിക്കും ടെൻഷനായി. എന്തായാലും ഈ ഒരു ഉറപ്പ് അമ്മയിൽ നിന്ന് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചാൽ ഞാൻ വന്നേ എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ദേവയാനിയുടെയും നയനയുടെയൊക്കെ മുന്നിൽ വെച്ച് ഇങ്ങനെ പറയുമ്പോൾ, ഓ കുറച്ച് ദിവസത്തേക്ക് സമാധാനം ഉണ്ടാകുമല്ലോ, ഈ കുടുംബത്തിന് ഭാരമായിട്ടുള്ള രണ്ട് അവളുമാർ ഇവിടെ നിന്ന് പോകുമ്പോൾ നല്ല ശുദ്ധവായു ഈ വീട്ടിലേക്ക് കയറുമെന്നും പറഞ്ഞു. അന്നേരം ജലജയും ജാനകിയും കൂടെ പറയും, ഞങ്ങൾ പോകുമ്പോഴേ ഇവിടുന്ന് ശുദ്ധവായു ഇറങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി അശുദ്ധവായു ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളുടെ മരുമോളുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അന്നേരം പറഞ്ഞു. എന്താടി എൻ്റെ മോൾക്ക് എൻ്റെ മരുമോൾക്ക് കുഴപ്പമൊന്നും ചോദിച്ചുകൊണ്ട് ജാനകി അന്നേരം ചോദിച്ചു. നിങ്ങളുടെ മരുമോളുടെ കുഴപ്പമൊന്നും നിങ്ങൾ എന്നെക്കൊണ്ട് പറയിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് അന്നേരം നമ്മുടെ നവ്യ പറയുക. മുത്തശ്ശി പറഞ്ഞു, ഇങ്ങനെ നല്ലൊരു ദിവസമാകാൻ ആണ്, ഇങ്ങനെ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മുത്തശ്ശി അതങ്ങോട്ട് തടഞ്ഞു. അത് കഴിഞ്ഞൊന്ന് നമ്മുടെ നയന നേരെ ആദർശിനോട് ചെന്ന് പറയണം. ആദർശ് ആദർശ് വന്നു കഴിഞ്ഞപ്പോൾ ആദർശമായിട്ട് സംസാരിച്ച് അമ്മ വന്നിരുന്ന കാര്യമൊക്കെ പറഞ്ഞു. ആദർശേട്ടാ, രണ്ടു ദിവസം എന്നോടും കൂടി വീട്ടിൽ ചെന്ന് നിൽക്കാനും അമ്മ പറഞ്ഞു, അതിൻ്റെ അനുവാദം മേടിക്കാൻ അമ്മ വന്നതാണെന്ന് ഇങ്ങനെ പറയുമ്പോൾ അതിനിപ്പോൾ എന്താ കുഴപ്പം, നവ്യയെ കൂട്ടിക്കൊണ്ട് പോവുമല്ലേ, ആ ഒരു സമയത്ത് നീയും കൂടെ പോയി നിൽക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, രണ്ടു ദിവസം നിന്നിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു. അത് പിന്നെ ആദർശേട്ടാ, ഞാൻ ഞാനിവിടുന്ന് പോകുന്നതിൽ ആദർശേട്ടന് വിഷമം ബുദ്ധിമുട്ടൊന്നും ഇല്ലേന്ന് ചോദിക്കുമ്പോൾ, എന്തിനാ ഇത്രയും ദൂരമല്ലേ ഉള്ളൂ, പിന്നെ എപ്പോൾ വേണമെങ്കിലും എനിക്ക് നിന്നെ വന്ന് കാണാമല്ലോ, രണ്ട് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അതൊന്നും കുഴപ്പമില്ല, അമ്മ വന്ന് വിളിച്ചതല്ലേ, അതുകൊണ്ട് തന്നെ നീ പോകണം എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ പറയും. അപ്പം നയനയ്ക്ക് കൂടുതലൊന്നും കയറി പറയാനായിട്ട് പറ്റുന്നില്ല. നയന എന്നിട്ട് ഇങ്ങനെ ശേന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് ദേവയാനിയെ കാണാൻ ചെന്നു. ദേവയാനിയും മോളും കൂടി ഈ പോകുന്നതിനെ പറ്റി ഇങ്ങനെ സംസാരിക്കണം. ഞാൻ എന്ത് ചെയ്യാനാ അമ്മേ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ എന്ത് വില കൊടുത്ത് മോളെ കൊണ്ടുപോകുന്നതിൽ നിന്ന് അവരെ തടയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ പറയുക. മോളില്ലെങ്കിൽ ഈ വീട്ടിലൊരു ശൂന്യതയായിരിക്കും, പിന്നെ എനിക്കാണെങ്കിലും മോളെ കാണാതിരിക്കാനും പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ പറയുന്നു മോളോട്. മോളാണെങ്കിൽ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് അമ്മായിമ്മയോട് ഇങ്ങോട്ട് ചോദിച്ചുകൊണ്ടിരിക്കാം. അങ്ങനെ രണ്ടുപേരും ആകെ ധർമ്മസങ്കടത്തിലിരിക്കുന്നു. ദേ നമ്മുടെ നവ്യയുടെ ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ വന്നു. ചടങ്ങുകൾക്ക് നവ്യയെ ഒരുക്കിക്കൊണ്ട് വരുന്നത് നമ്മുടെ നയനയാണ്. നയന ഒരുക്കി നല്ല സുന്ദരിയാക്കി നവ്യയെ കൊണ്ടുവന്നു. അങ്ങനെ അവർ എല്ലാവരും ചടങ്ങുകൾക്കായിട്ട് വന്നു. നവ്യയും നയനയും അതുപോലെ തന്നെ കനകവും ഗോവിന്ദേട്ടനും നന്ദുവും കൂടിയാണ് കൂട്ടിക്കൊണ്ടു പോകാൻ വരുന്നത്. അതുവരെ ഇല്ലാത്തൊരു സ്വാതന്ത്ര്യ ഭാവം നമ്മുടെ നന്ദുവിൻ്റെ ഒക്കെ മുഖത്തുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നന്ദുവൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മറ്റോളുമാർക്കെല്ലാം ദഹിച്ചില്ല, അവളുമാരൊന്നും പരിസരത്തേക്ക് പോലും വരുന്നില്ല. പക്ഷേ മുത്തശ്ശിയൊക്കെ ആണെങ്കിലും വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നു. ഗോവിന്ദേട്ടനൊരു ഇത് നല്ലൊരു സമാധാനം. പിന്നെ ആണെങ്കിലും നമ്മുടെ ആദർശ് വന്നാണെങ്കിലും അവരെ വലിയ കാര്യമായിട്ട് അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോണു. അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ചെയ്യുക. അപ്പോൾ ഒത്തിരി സന്തോഷമായി അവർക്ക്. അങ്ങനെ അതേ ചടങ്ങുകളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളും എല്ലാം നടന്നു വരുന്നു. ആ സമയത്താണെങ്കിലും അബിക്കാണെങ്കിലും ഭയങ്കര ഇത്. അപ്പോൾ അബി എല്ലാവരുടെയും മുന്നിൽ വെച്ച് നവ്യയെ സ്നേഹം കൊണ്ട് പൊതിയുവാണ്. അബിക്കാണെങ്കിലും നവ്യ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ, മോളെ പോയിട്ട് ആരോഗ്യമൊക്കെ നല്ലതുപോലെ നോക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് അബിയെ നോക്കും. അബി ഇതെല്ലാം നുണ കാണിക്കുന്നതാണെന്നുള്ളത് ഇവർക്കറിയാം. എന്നിരുന്നാലും അബിയുടെ ഈ പ്രവൃത്തിയൊക്കെ കാണുമ്പോഴേ ഒരു ഒരു ഇതുപോലെ. എന്നിട്ട് ഇവരിങ്ങനെ അവയെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് വന്നോളാമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതാ. വന്നിട്ട് അഭി നവ്യെ സ്നേഹിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ജലജയ്ക്കങ്ങ് ദഹിക്കുന്നില്ല. ജലജയാണെങ്കിൽ വല്ലെറുമുന്നു, നാക്ക് കടിക്കുന്നു, ഭയങ്കര ഇത്. അങ്ങനെ ഈ ഒരു കാര്യങ്ങളെല്ലാം അവിടെ നടക്കുമ്പോൾ അനാമികയും തള്ളയും തന്തയും കൂടെ അവിടെ ഇരുന്നുകൊണ്ട് ഇവരുടെ ചടങ്ങുകളെ പറ്റി പറയെല്ലാം ഗംഭീരമായിട്ടായിരിക്കും നടത്തി നടക്കുന്നത്. അവളുമാരുടെ ഒരു യോഗം മറ്റതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അവിടെ അവളുമാർ പോയത് കൊണ്ട് മോൾക്ക് ഇനിയിപ്പോൾ ധൈര്യമായിട്ട് വീട്ടിലോട്ട് കയറി ചെല്ലാലോ മോളെ എന്നാണ് അമ്മ പറയുന്നത്. ഇനിയിപ്പം അവൾ അവളുമാരവിടെ നയനയും കൊണ്ടുപോകുവാണെന്ന് അറിഞ്ഞെന്നൊക്കെ പറഞ്ഞ് കൃത്യം കൃത്യം ന്യൂസൊക്കെ അവിടെ എത്തുന്നുണ്ടല്ലോ. അപ്പം ഇനി അവളുമാരില്ലാത്തത് കൊണ്ട് ദേവയാനി ചേച്ചിയെ പറഞ്ഞ് പതപ്പിച്ച് നിർത്താൻ മോൾക്ക് പറ്റുമെന്നും അവരെ മോളുടെ വരുതിക്ക് കൊണ്ടുവരാൻ മോൾക്ക് കഴിയുമെന്നും അമ്മ മോൾക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ അമ്മയും മോളും അച്ഛനും കൂടി അതെല്ലാം പറഞ്ഞ് അവരങ്ങനെ പ്ലാൻ ചെയ്യുന്നു. ഈ സമയത്താണെങ്കിൽ പോകാനായിട്ട് അവർ ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി ഇറങ്ങുന്നു. ഇറങ്ങുന്ന ഈ നേരത്താണെങ്കിലോ നയനമോളെ കൊണ്ടുപോകുന്നതിനെ പറ്റി കനകം പറയുവാണ്. രണ്ട് ദിവസം വീട്ടിൽ വന്ന് നിൽക്കുന്നെന്നോർത്ത് കുഴപ്പമൊന്നും ഇല്ലെന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആദർശ് പറഞ്ഞു താൻ പോയിട്ട് വാടോ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് പറഞ്ഞപ്പോഴും നയനെ ഇങ്ങനെ ദേവയാനിയുടെ നേരെ ഇങ്ങനെ നോക്കുക, പോണോ അമ്മേ പോണോ അമ്മേ എന്നുള്ള രീതിയിൽ. ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നമ്മുടെ ദേവയാനി ഭയങ്കര ഒരു ശ്വാസമുട്ടലിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ അവൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പിന്നെ ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനി നയനയെ പറ്റിയുള്ള രീതിയിൽ ഇങ്ങനെ കനകത്തിൻ്റെയും കേൾക്കാൻ നമ്മുടെ ദേവയാനി പറയുന്നത് കേട്ടപ്പം രണ്ട് ദിവസത്തെ കാര്യമല്ലേ അമ്മയുള്ളൂ, അതിനിപ്പോൾ ഇത്ര പ്രശ്നം ഉണ്ടാക്കാൻ എന്തായിരിക്കുന്നത്, നയന ഇപ്പോൾ താന്ന് പറഞ്ഞ പോലെ തിരിച്ചു വരില്ലേ, പിന്നെന്താ പ്രശ്നമെന്ന് ചോദിച്ചു. നിനക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ ഞാനൊന്നും പറയുന്നില്ല, ഇതിൻ്റെ പേരിൽ ഭക്ഷണം കഴിക്കാതെയും ആരോടും മിണ്ടാതെയും പറയാതെയും ഒന്നും ഇരുന്നേക്കരുത്, എനിക്ക് എത്ര പറയാനുള്ളൂ എന്നും പറഞ്ഞു ദേവയാനി. ഞാൻ അങ്ങനെയൊന്നും പറയാൻ പോണില്ലെന്നും പറഞ്ഞുകൊണ്ട് നേരെ ആദർശ് പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ നയന പോവാ. നയനയ്ക്കാണെങ്കിൽ പോകാൻ തീരെ താല്പര്യമില്ല. ഇതെല്ലാം അറിയാവുന്ന കനകം നയനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോവാ. അങ്ങനെ അവർ പോകുമ്പോൾ നയന തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി പോവാ കേട്ടോ. നയനെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഹോ വീട്ടിൽ സമാധാനമായെന്നും പറഞ്ഞുകൊണ്ട് ജലജയും ജാനകിയും നിൽക്കുക. നീയൊക്കെ നിനക്കൊക്കെ എൻ്റെ മരുമോൾ ഇവിടുന്ന് പോകുന്നതാണ് ഇഷ്ടമെങ്കിലേ എൻ്റെ മരുമോളില്ലാത്ത ഈ വീടാടി എനിക്ക് നരകം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ദേവയാനി മനസ്സിൽ പറയുക കേട്ടോ. പിന്നെ നയനയും ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ് വരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോവും. അപ്പോൾ അമ്മേ ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞ് നയനെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി ഇങ്ങനെ കണ്ണുകൊണ്ടൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷേ വല്ലാത്തൊരു ഇതോടുകൂടി രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണുകൾ കൊണ്ട് കഥ പറയുവാണ്. നിന്റെയൊക്കെ കാര്യം എന്നോടെന്തിനാ പറയുന്നത്, നിന്റെയൊക്കെ തന്നിഷ്ടമല്ലേ എല്ലാം, നീയൊക്കെ എന്നാന്ന് വെച്ച് ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ അവിടെ നിൽക്കണത്. അങ്ങനെ ഇവർ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞ് ഇറങ്ങുന്നു. നയന തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി പോവാണ്. ആദർശ് ചെന്ന് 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 നിന്ന് യാത്രയയക്കുന്നു. അങ്ങനെ അവർ പോയി വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞ് പിന്നെ നവ്യക്കാണെങ്കിൽ വേണ്ടതൊക്കെ കൊടുത്തു. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. അങ്ങനെ ഒന്ന് രണ്ട് ദിവസമൊക്കെ ഇങ്ങനെ കടന്നു പോയി. പിന്നെ ദേവയാനിക്ക് വീട്ടിലൊരു സമാധാനമില്ല. ദേവയാനി പഴയതുപോലെ അടുക്കളയിൽ കയറുന്നില്ല. മൊത്തത്തിൽ പ്രശ്നം, നിരാശ, സങ്കടം ഒക്കെ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നയനെ രണ്ടും കൽപ്പിച്ച് നയനെ കാണണം വിളിക്കണം എന്നുള്ള രീതിയിൽ ദേവയാനി വിളിക്കുക. അപ്പോഴത്തേക്കും ഓടി വന്ന് ഫോൺ എടുക്കുന്നത് നമ്മുടെ കനകം. കനകം വന്നിട്ട് ദേവയാനി, ആ ദേവയാനി ദേവയാനി എന്താ വിളിച്ചേ, നയനയില്ലേ അവിടെയെന്ന് ചോദിച്ചു. നയനെ എന്താ നിങ്ങൾ ഇങ്ങോട്ട് വിടാനൊന്നും ഉദ്ദേശിക്കുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ അന്നേരം ദേഷ്യഭാവത്തിൽ ഇങ്ങനെ ചോദിക്കാം. ആ ഏതായാലും മക്കൾ വീട്ടിലേക്ക് വന്നതല്ലേ, അമ്മായിമ്മ വെറുക്കുന്ന മരുമകളെ ഇനിയിപ്പം അങ്ങോട്ടേക്ക് വിടേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഏ എൻ്റെ മോൾ ഇവിടെ തന്നെ നിന്നോട്ടെ, അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? എൻ്റെ മകൻ്റെ ഭാര്യ എവിടെ നിൽക്കണമെന്ന് അവനാ തീരുമാനിക്കുന്നത്, നിങ്ങളല്ലെന്ന് പറയുമ്പോൾ എന്തായാലും നയന എൻ്റെ മോളല്ലേ, അമ്മായിമ്മ വെറുക്കുന്ന മരുമകളെ ഇനിയും അനുഭവിക്കാനായിട്ട് എത്ര വലിയ ബന്ധമാണെന്ന് പറഞ്ഞാലും വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും പറഞ്ഞ് അങ്ങനെ കിടന്ന് പറയാം. അതൊക്കെ കേട്ടപ്പോഴത്തേക്കും നയന കിടന്നങ്ങോട്ട് ടെൻഷൻ അടിക്കാൻ തുടങ്ങി. നയനയ്ക്ക് ഒരു രക്ഷയില്ല. നയനയ്ക്കാണെങ്കിലൊന്നും പറയാനും പറ്റില്ല. ഇത് നയനയുടെയും ദേവയാനിയുടെയും വായിൽ നിന്ന് കേൾക്കാൻ തന്നെയാണ് നമ്മുടെ കനകം ഇക്കണ്ട പണി മുഴുവൻ ഒപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ഇവർക്കറിയത്തില്ലല്ലോ കനകത്തിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ നല്ല രസകരമായിട്ടുള്ള രീതിയിലാട്ടോ നമ്മുടെ ഇന്നത്തെ കഥ, ഇനി അങ്ങോട്ടുള്ള കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.